ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരവൂർ ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണം നിലനിർത്തി. ഒൻപത് വാർഡുകളിൽ എൽ ഡി എഫും നാല് വാർഡുകളിൽ യു ഡി എഫും രണ്ട് വാർഡുകളിൽ എൻ ഡി എയും ഒരു വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമാണ് വിജയിച്ചത്. ഒന്നാം വാർഡ് ചേലൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ പി വി വാപ്പുട്ടി, രണ്ടാം വാർഡ് പാറപ്പുറത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ടി എം ബീവാത്തുക്കുട്ടി, മൂന്നാം വാർഡ് തളിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ടി എം നാസർ, നാലാം വാർഡ് പിലക്കാടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സി വിജയലക്ഷ്മി, അഞ്ചാം വാർഡ് വരവൂർ ഹൈസ്കൂളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ സി ഷീല, ആറാം വാർഡ് രാമൻകുളത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയായ പി എസ് സുബീഷ്, ഏഴാം വാർഡ് പാലക്കലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ എസ് സജീഷ്, എട്ടാം വാർഡ് വരവൂർ എൽ പി സ്കൂളിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ബിന്ദു നടരാജൻ, ഒൻപതാം വാർഡ് കമ്മുള്ളിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പി കെ യശോദ, പത്താം വാർഡ് കുമരപ്പനാലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ടി വൈ അഷറഫ്, പതിനൊന്നാം വാർഡ് വെട്ടുകാടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി കെ പുഷ്പ, പന്ത്രണ്ടാം വാർഡ് വരവൂർ വളവിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ യു ബി കണ്ണൻ, പതിമൂന്നാം വാർഡ് കൊറ്റുപുറത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എം കെ ഷെറീന, പതിനാലാം വാർഡ് കോഴിക്കോട്ടുകുളത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പ്രീതി ഷാജു, പതിനഞ്ചാം വാർഡ് ദേവിച്ചിറയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ രാമകൃഷ്ണൻ, പതിനാറാം വാർഡ് തിച്ചൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഷംനാസ് തിച്ചൂർ എന്നിവരാണ് വിജയിച്ചത്. Right vision news, Varavoor. ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.